നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. കുറ്റ്യാടി ടാഗോർ അക്കാഡമിയിൽ നിന്നും ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാം. Board of Open Schooling and Skill എഡ്യൂക്കേഷന് കീഴിലുള്ള പ്ലസ് ടു പഠനത്തിന് ശേഷം കുസാറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയിടങ്ങളിൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാം. Phone seven zero one two one two eight four.
Congress S Kuttiadi മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹ സന്ദേശ സംഗമം നടത്തി. ചടങ്ങിനോട് അനുബന്ധിച്ച് കുറ്റ്യാടി രജിസ്ട്രേഷൻ ഓഫീസിൽ രജിസ്ട്രേഷൻ ആവശ്യങ്ങൾക്കായി എത്തുന്ന വയോധികർക്കും അംഗപരിമിതി ഉള്ളവർക്കും ഉപയോഗിക്കാനായി വീൽചെയർ നൽകി. കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് വി ഗോപാലനിൽ നിന്നും രജിസ്ട്രാർ എ രാജേഷ് ഏറ്റുവാങ്ങി.
എസ് എസിൻ്റെ കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റി ദിനേശൻ്റെ നേതൃത്വത്തിൽ വളരെ മാതൃകാപരമായൊരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ആദ്യമായിട്ട് ദിനേശനെയും നമ്മുടെ കോൺഗ്രസ് എസിൻ്റെ മറ്റ് പ്രവർത്തകരെയും അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. കാരണം ഇവിടെ ഇവിടെ രജിസ്ട്രാർ പറഞ്ഞതുപോലെ പലപ്പോഴും പ്രായമുള്ളവരായിരിക്കും ഈ ഓഫീസിലേക്ക് എത്തുക. കാരണം ഈ ഭൂമിയുടെ ദാന ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി. അപ്പോൾ അവർക്ക് എന്തായാലും ഇത്തരത്തിലുള്ളൊരു ചെയർ, വീൽ ചെയർ അത്യന്താപേക്ഷിതമാണ്. ഇത് വളരെ മാതൃകാപരമാണ്. മറ്റെല്ലാവരും ഈ സേവന മനോഭാവത്തോടി പ്രവർത്തിച്ച നമ്മുടെ കോൺഗ്രസ് എസിൻ്റെ കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റിയെ മാതൃകയാക്കിക്കൊണ്ട്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇനിയും ഇവിടെ എത്തിക്കാൻ സന്നദ്ധരാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
കുറ്റ്യാടി മണ്ഡലം പ്രസിഡന്റ് എം എം ദിനേശൻ അധ്യക്ഷത വഹിച്ചു.
അടിസ്ഥാനത്തിൽ കുറ്റ്യാടി മണ്ഡലം കോൺഗ്രസ് എസ് കോൺഗ്രസ് അത് കൊടുക്കാൻ തീരുമാനിക്കുകയും എന്റെ ഔദ്യോഗിക നിർവഹണം ജില്ലാ പ്രസിഡന്റ് ഗോപാലൻ മാസ്റ്റർ.
കാലുപൊട്ടിയും അങ്ങനെ പരിക്കേറ്റുള്ള ആൾക്കാർക്കൊക്കെ വളരെ സൗകര്യപ്രദമായ രീതിയിൽ നമുക്ക് ഓഫീസിൽ ഇപ്പോൾ റാമ്പ് ഈ അടുത്തായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓഫീസിൻ്റെ ഉള്ളിലേക്ക് കടക്കുവാനും അവർക്ക് വളരെ സൗകര്യപ്രദമായ രീതിയിൽ കൈകാര്യം ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത് ഒരു മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് മറ്റ് എല്ലാ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇത്തരം പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഇനിയും കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഭാരവാഹികളായ പി രവീന്ദ്രൻ, പി കെ അഷ്റഫ്, വാഴയിൽ അമ്മദ്, എ ബാലൻ, സുനിൽകുമാർ, അസ്ഹർ എന്നിവർ സംസാരിച്ചു.